Hello guys, welcome to my channel. ഇന്ന് നമ്മൾ വിളക്ക് കത്തിക്കാൻ പോവാണ്. ഇന്ന് ഇപ്പൊ മഴയാണ്. ഇപ്പൊ നമ്മൾ പൂ പറിക്കാൻ പോവാണ്. നമ്മൾ ആ വിളക്കിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ മഴയാട്ടോ ഗൈസ്. ഇനി ഞാൻ തോർത്താണ് ഇട്ടോണ്ട് പോണേ. നമ്മൾ നോക്ക ഏത് പൂക്കളാ പറിക്കണ്ടേ. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് പൂ പറഞ്ഞാ ഈ പൂവാട്ടോ ഗൈസ്. ഈ പൂ അത്ര എത്തിക്കില്ലാത്ത. ഓക്കെ, ചെമ്പരത്തി, ചെമ്പരത്തി പൂ വെരി ഹാർഡ്.
ആ, അത് നല്ല വെള്ള.
ആ, ഞാൻ വേ ഈ പൂ കുറച്ച് പറിക്കാം.
ഈ പൂ പറിക്ക.
നിങ്ങൾ ഫസ്റ്റ് നമ്മൾ വേണ്ടത് എന്താ? ഒരു ഇലയിലാ പറിക്കണ്ടേ. അപ്പൊ ഇല പറിക്കാൻ പോവാ. ഒരു ഇലയും കിട്ടി. ഇനി ഒരെണ്ണം പറിക്കാം. ഈ പൂ നെക്സ്റ്റ്
കാണിച്ചേ, ശംഖുപുഷ്പം പൂ കാണിച്ചേ,
ഇതാണ് ചെമ്പരത്തി പൂ. പറിക്കാം. പറിച്ച് ചെമ്പരത്തി പൂ, ചെമ്പരത്തി പൂ പറിച്ച്.
കാണിച്ചേടാ. ആ, ചെത്തിപ്പൂവായി, ശംഖുപുഷ്പമായി, ചെമ്പരത്തിപ്പൂവായി. വാ, മതി, ഇത്ര മതി. ആ, രണ്ട് മൂന്ന് വൈറ്റ് ഫ്ലവേഴ്സ്.
ഈ ഫ്ലവേഴ്സ് കുറേ വേണം. കൃഷ്ണ കൃഷ്ണ ക്ഷമിച്ചിട്ടോ. ഞാൻ കുറേ പറിക്കുക. ഓക്കെ, ഈ പൂ എനിക്ക് ഇഷ്ടാ.
ഈ പൂവിന്റെ പേര് പക്ഷെ അമ്മയ്ക്ക് അറിയില്ല.
Jasmine
This is not jasmine. മതി മതി, വാ.
കുറേ
ഇതേ മഴ വീണു, വേഗം വാ.
നമ്മൾ തുളസി നമ്മൾ വിളക്ക് എടുക്കണം. ആദ്യം വിളക്ക് വേണം. ഇനി മറ്റേ സാധനം ഞാൻ കത്തിക്കിട്ടോ. അത് ഞാനാ കത്തിക്കണം.
പാർക്കുട്ടിനെ പൂ എടുത്ത് വെക്ക്, ഡെക്കറേറ്റ് ചെയ്യുന്നു.
അമ്മ ഞാൻ ചെയ്തോ? അമ്മ ഞാൻ ചെയ്തോട്ടാ.
നിക്ക്, തരും പറഞ്ഞു.
അമ്മ എനിക്ക് തന്നില്ലേ?
നാരായണ ലക്ഷ്മി നാരായണ പത്നി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ പത്നി നാരായണ വിഷ്ണു ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ.
തൊട്ട് എഴുതും ഭാഗം. ഹായ് കൂട്ടുകാരെ, പാറക്കൂട്ടൻ ഇന്ന് ഒരു സർപ്രൈസ് ആയിട്ടൊരു സാധനം നിങ്ങളെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാറക്കുട്ടൻ്റെ മാമൻ പാറക്കുട്ടന് കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുത്തു. വീണ്ടും ടോയ്സ് മേടിച്ചു കൊടുത്തു. ആ ടോയ്സിൽ ആ ടോയ്സ് കൊണ്ട് പാറക്കുട്ടൻ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണിച്ചാ കണ്ടോ? ഇതാണ് പാറക്കുട്ടന് മാമൻ കുറച്ച് ബ്ലോക്സ് മേടിച്ചു കൊടുത്തു. കളി കളർഫുൾ ആയിട്ടുള്ള ബ്ലോക്സ് മേടിച്ചു കൊടുത്തു.
കളർഫുൾ
പാറക്കുട്ടന് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്താണ്.
എല്ലാം സെയിം കളറിലാട്ടുണ്ടൊക്കെ. Yellow difference yellow, green, blue, orange, white, green, pink, yellow.
same കളറല്ലേ, ഡിഫറെൻറ്റ് കളേഴ്സ് അല്ലേ? What are the colours? Yellow. പാറക്കുട്ടന് അപ്പോൾ ഈ ഒരു സാധനം മാത്രമാണ് ഉണ്ടാക്കാൻ അറിയാവുന്നത്?
ആ
അമ്മ അപ്പോൾ വേറെ സാധനങ്ങളും ഈ ബ്ലോക്സ് വെച്ച് ഉണ്ടാക്കാൻ പഠിപ്പിക്കട്ടെ?
അന്ന് എനിക്ക് പറ്റൂലമ്മ. അമ്മ എന്തെങ്കിലും
അമ്മ ഹെൽപ്പ് ചെയ്യാം, അമ്മ ഹെൽപ്പ് ചെയ്യാം. നമ്മൾ
അമ്മ അമ്മ ഞാൻ വീഡിയോ എടുക്കട്ടെ, നീ ഉണ്ടാക്കിയാ മതി, എനിക്ക് അറിയില്ല.
ആ ഞാൻ ഉണ്ടാക്കാം, ഞാൻ അമ്മ ഉണ്ടാക്കാം. ആ അപ്പോൾ ഇതാണ് പാറക്കുട്ടൻ ഉണ്ടാക്കിയ ബ്ലോക്സ് കാണിച്ച്.
ഞാൻ
ഇതാണ് പാറക്കുട്ടൻ ഉണ്ടാക്കിയ ബ്ലോക്സ്. നമ്മൾ കുട്ടികൾക്ക് ബ്ലോക്സ് ഒക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല ഈ പ്രായത്തിൽ ഈ ബ്ലോക്സ് വെച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിന്. അപ്പോൾ നമുക്ക് ഞാനിതിൽ കുറച്ച് ബ്ലോക്സ് വെച്ച് ഉണ്ടാക്കാൻ പറ്റാവുന്ന കുറച്ച് ഇത് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരാണേലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ ആർക്കെങ്കിലും ഈ ബ്ലോക്സ് ഒക്കെ മേടിക്കുന്ന ടൈമിൽ ഇത് ഈ ഒരു ഇത് മാത്രമല്ല വേറെയും സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ അമ്മ ഉണ്ടാക്കണ കാണിച്ചു തരട്ടെ വേറെ വേറെ സാധനങ്ങൾ.
ഓക്കെ
ഫസ്റ്റ് അമ്മ എന്താ ഉണ്ടാക്കണമെന്ന് അറിയാമോ? യെസ്, ഒരു കുട്ടി എയറോപ്ലെയിൻ ഉണ്ടാക്കാം.
ആ ഓക്കെ അമ്മ, ഓക്കെ.
ഓക്കെ,
ഇതാണ് എൻ്റെ അമ്മ ഉണ്ടാക്കിയ ബ്യൂട്ടിഫുൾ എയർപ്ലെയിൻ.
പാറുക്കുട്ടിന് ഇഷ്ടമായോ?
ആ, എനിക്ക് ഇഷ്ടമായി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. ടാറ്റാ. Time is going.
ഇതെന്താ സംഭവം എന്ന് പാറുക്കുട്ടിന് മനസ്സിലായോ?
ഇതാണ് സംഭവം. പട്ടകാരൻ
പട്ടാളക്കാരൊക്കെ ഉപയോഗിക്കുന്ന ടാങ്ക്, നമ്മള് മിലിറ്ററിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ടാങ്ക് എന്ന് പറയുന്ന യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്.
ടാങ്ക് ടാങ്ക്.
കാണിച്ച്.
നിങ്ങൾ
ഇത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ടോ, കുറച്ച് ബ്ലോക്സ് മതി.
ഇത് ഇന്ന് ആ, എനിക്കിഷ്ടം.
പറഞ്ഞ ഇഷ്ടായോ?
ആണ് നമ്മൾ ഉണ്ടാക്കിയ തോക്ക്. ഇത് നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക്
പാറക്കുട്ടന് ഇഷ്ടമായോ ഈ തോക്ക്?
നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഇന്നത്തെ പാറക്കുട്ടൻ്റെ ബ്ലോക്സ് കൊണ്ടുള്ള കളികളെല്ലാം കഴിഞ്ഞു. ഇനി പാറുക്കുട്ടൻ കിടക്കാനായിട്ട് തലമുടിയൊക്കെ കെട്ടി വെക്കുകയാണ് ഗൈസ്. അവൾ ഫുഡ് കഴിച്ചു. ഇനി അവൾ തലമുടിയൊക്കെ കെട്ടി ബ്രഷ് ചെയ്തിട്ട് കിടക്കാൻ പോവുകയാണ്.
ഇനി നമ്മൾ ഞാൻ എൻ്റെ മുടിയും കെട്ടി നമ്മളിനി ആ ഞാൻ ഫുഡ് കഴിച്ചു,
ഫുഡ് കഴിച്ചോ പാറുക്കുട്ടൻ? ഫുഡും കഴിച്ചു, മുടിയും കെട്ടി. ഇനി പാറുക്കുട്ടൻ എന്താ കിടക്കാൻ പോണതിന് മുമ്പ് ചെയ്യണേ?
പല്ല് തേക്കാൻ പോവാ.
പല്ല് തേക്കുക, പിന്നെ പോവാ. പിന്നെ ഇന്ന് കളിക്കാൻ പോയതല്ലേ, കാലിലൊക്കെ ചെളിയാണല്ലേ, അതുകൊണ്ട് കാലും കൂടെ ഒന്ന് കഴുകിയിട്ട് വേണം.
ആ ഞാൻ ഡിന്നർ ഇരുന്നു, ഞാൻ പല്ല് തേച്ചു. ഇനി ഞാൻ ഉറങ്ങാൻ പോവാട്ടോ ഗൈസ്. Good night guys.